എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിവിടെ പറയാനായിട്ട് വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, Daya Aswathy നമുക്ക് എല്ലാവർക്കും അറിയാം, Daya അശ്വതിയെ. അപ്പോൾ Daya Aswathy ബിഗ് ബോസിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. Daya Aswathy കുറേയേറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും Daya Aswathy ചോദിച്ച ചോദ്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഇതേ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുറേയേറെ ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അത് തന്നെയാണ് ദയ ഇവിടെയും ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇത് Bigg Boss season seven Malayalam Bigg Boss ടീമുകാർക്കുള്ള ഒരു എന്റെ ചെറിയ രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് കേട്ടോ. ഇപ്പൊ ബിഗ് ബോസ് വണ്ണ് തൊട്ട് സെവൻ വരെ എത്തി നിൽക്കുന്ന ആ ഒരു വേളയിൽ, ആ ഒരു അവസരത്തില് തെറ്റുകൾ കാണുന്ന സമയത്ത് അത് മറ്റുള്ളവർ എന്ന് വെച്ചാൽ അപ്പൊ റോബിൻ തന്നെ എടുക്കാം, റോബിൻ രാധാകൃഷ്ണൻ ഏഹ് ഒരു ഒരു ഗെയിം ആയിക്കോട്ടെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മത്സരിച്ച ഒരു വ്യക്തിയാണ് റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അതിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടം, ഞാൻ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് ചെയ്ത തെറ്റ്? ഏഹ് ഈ പറയുന്ന റോബിൻ ഒരു ബാത്റൂമിൽ ഡോർ അടച്ച് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കോക്രോച്ചിന്റെ സ്പ്രേ എടുത്ത് അടി കൂടെ അടിച്ച് ശ്വാസം മുട്ടിച്ച് തിക്ക് മുട്ടിച്ച് ആ ഗെയിമിൽ തോക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ കുറെ നേരം അങ്ങേരെ അതിനകത്ത് ഇരുന്ന് അവസാനം അത് തുറന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൊണ്ട് മണ്ടയ്ക്ക് അതിന്റെ മേലെ റോബിന്റെ മേലെ അങ്ങ് അട്ടിമറിഞ്ഞ് ശ്വാസം ശ്വാസം കിട്ടാത്ത ആ ആള് ഡോറ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ എല്ലാവരും കൂടി അതിനകത്ത് വീഴുമ്പോൾ അത് കൂടുതൽ വീണത് ഈ റിയാസ് എന്ന് പറയുന്ന ഒരുത്തനാണ്. അവൻ വീണ് കഴിഞ്ഞപ്പോൾ അതിനൊന്ന് ജസ്റ്റ് ഒന്ന് പുൾ അതിനെ പുഷ് ചെയ്തിട്ട് ഒറ്റ ഓട്ടം ഓടി. ഇതിനെയാണ് റോബിനെ ആ ഒരു ഗെയിം ആ ടാസ്ക് നേ എടുത്ത് കളഞ്ഞത്. ഈ പറയുന്ന പുഷ് ചെയ്ത ഒരു വ്യക്തിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട വരിക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വകുപ്പിൽ നെഞ്ച് പൊട്ടി അതിന്റെ ഉള്ളിലുള്ള ഹാർട്ടൊക്കെ പുറത്തു പോവുക, അല്ലെങ്കിൽ ബ്ലീഡിങ് ആവുക, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗെയിം എന്ന് റോബിനെ എടുത്ത് കളയുന്നതിന് കുഴപ്പമില്ലാന്ന് വെക്കും. ഇത് ഒരു കുഴപ്പമില്ല, അവൻ പയർമണി വരെ നടക്കുക, ഇവനെ ഔട്ടാക്കണം ഇവനെ ഔട്ടാക്കണം. അല്ല ഞാൻ ചോദിക്കും, ഒരാളെ ഔട്ടാക്കണേ കൃത്യമായ എവിഡൻസ് ഇല്ലാതെ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തതിനാണ് എന്ത് അത് അത് പുഷ് ചെയ്യാനുള്ള കാരണം ശ്വാസം കിട്ടാണ്ട് ആ റൂമിൽ നിങ്ങൾ വരുന്ന സമയത്താണ് ഇവന്റെ ഈ തള്ളൽ അങ്ങോട്ട് തള്ളി കയറില്ല. അങ്ങോട്ട് തള്ളി കയറുന്നതൊന്നും ബിഗ് ബോസിന്റെ കണ്ണിൽ കാണത്തില്ല, പുഷ് ചെയ്ത് മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒഴിവാക്കി അതിനെ. അപ്പൊ അത് ഫിസിക്കലാണ് എന്ന് പറഞ്ഞ് അപ്പൊ അതിനൊഴിവാക്കി. അത് ഭയങ്കര നടപടിയായിരുന്നു കേട്ടോ, വലിയ സംഭവമായി. അതുകൊണ്ട് ഇപ്പൊ മറ്റേ റിയാസിന് ഇപ്പൊ ഹാർട്ടൊക്കെ പുറത്ത് ചാടിയിട്ട് തുന്നിക്കെട്ടിട്ടാണ് നടക്കണത് റിയാസേ, കേൾക്കണം തള്ളിയതിന്റെ ആ ആഘാതത്തിൽ. പോട്ടെ, അത് പോയി. ഇപ്പൊ ഞങ്ങളുടെ സീസണിൽ രജിത് സാറ് രജിത് സാറ് ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ എന്തോ അങ്ങേർക്ക് ആ ഒരു സമയത്ത് തോന്നിയ ഒരു കയ്യബദ്ധം, ആ കയ്യബദ്ധമാണെന്ന് ഒരു ആയിരം തവണ പറഞ്ഞു. പറഞ്ഞിട്ട് പോലും ആ ആ പെങ്കൊച്ചിന് അതിൽ അതിന്റെ പേരിൽ അതിന്റെ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു കംപ്ലൈന്റ് ഉണ്ടാവുക ഒന്നുമില്ല. അതിനും ഒരു നിങ്ങൾ ആരും അതിനെ എന്താണ് ആ ഒരു ഒരു നമുക്കിപ്പോ ഒരാൾ ഒരു ഫിസിക്കൽ ചെയ്ത ആ ആ ചെയ്ത ആളല്ല, അത് അനുഭവിച്ച ആൾക്കാർക്ക് ഇപ്പൊ തള്ളി എന്ന് പറഞ്ഞാൽ തള്ളിയ ആൾക്ക് എന്താണ് റിയാസിന് എന്തെങ്കിലും പറ്റിയതായിരുന്നെങ്കിൽ പുറത്താക്കുന്നതിന് കുഴപ്പമില്ല. അതേപോലെ രജിത് സാറ് കണ്ണിൽ എന്താണ് അങ്ങേർക്ക് ആ ഒരു ബുദ്ധിയിൽ അത് ചെയ്തു, അത് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അതിനെ ഒഴിവാക്കുന്നതിന് ഒഴിവാക്കുന്നത്. അതൊന്നുമില്ല, അവരൊക്കെ പയർമണി പോലെ ഓടി താഴെ ചാടി കളിച്ച് സുഖമായിട്ടിരിക്കുന്നു, അവര് അവരുടെ കാര്യം നോക്കുന്നത്. എന്നിട്ട് അതിന് പുറത്താക്കി, രജിത് സാറിനെയും പുറത്താക്കി. പിന്നെ കിടിലം ഫിറോസ് എന്ന് പറയാം, സജിന സജിന ആ ഫിറോസ് അങ്ങനെ തന്നെ പറയാം. അപ്പൊ അവരെ പുറത്താക്കിയത് അവർ ഒരുപാട് വാക്കുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് പുറത്താക്കി. കാരണം മറ്റുള്ളവർക്കൊന്നും ഇതിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഏറ്റവും ശക്തമായിട്ട് നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ജയം ഉള്ള ആൾക്കാരിന് മുഴുവനും മറ്റുള്ള വൈൽക്കാർഡ് എൻട്രികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് എല്ലാം തൂക്കിയെടുത്തിട്ട് വെച്ചെറിയ ഈ ഇപ്പൊ. അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ നമ്മൾ വിചാരിക്കണം ഓ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പുറത്താക്കും എന്ന് നമ്മൾ ചിന്തിക്കുകയാണ് കേട്ടോ. കാരണം നമുക്കിതൊന്നും അറിയില്ല, ഞാനും ബിഗ് ബോസ് ഷോയിൽ പോയിട്ടുള്ളതാണ്. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, അപ്പൊ ഒരു ഒരു പുഷ് പോലും ചെയ്യാൻ പാടില്ല, ഒന്ന് ഒന്ന് തള്ളാൻ പാടില്ല, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഒരുപാട് മൂർച്ചയേറിയ വാക്കുകൾ ഉപയോഗിക്കാൻ പാടാത്തതുകൊണ്ടാണ് സജന ഫിറോസിനെ പുറത്തേക്ക് തള്ളിയത്. അപ്പൊ പുഷ് ചെയ്തുകൊണ്ട് റോബിൻ രാധാകൃഷ്ണനും പോയി. പിന്നെ ആരാണ് പോയത്? പിന്നെ ആരാ പോയത്? അങ്ങനെ ഓരോരുത്തരെ പറഞ്ഞു വിടുവാണ്. അപ്പോ ഇപ്പോ season seven Malayalam season seven നടന്നുകൊണ്ടിരിക്കും. ഏഴിന്റെ പണി ഏഴിന്റെ പണി പറഞ്ഞോണ്ട് ഇരിക്കല്ലാണ്ട് ഏഴിന്റെ പണി ആർക്കും അവിടെ കിട്ടുന്നതൊന്നും കണ്ടിട്ടില്ല. ലാലേട്ടൻ വരുമ്പോൾ മാത്രമേ ലാലേട്ടൻ നന്നായിട്ട് അങ്ങ് ശകാരിക്കുന്നത് മാത്രം കാണുന്നുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും അവിടെ നടക്കുന്നത് കാണുന്നില്ല. ഇപ്പോ ഇനി നെവിൻ, ആ നെവിൻ എന്ന് പറയുന്ന വ്യക്തിനെ ഞാൻ പറയാം, സീസൺ വൺ തൊട്ട് സെവൻ വരെ എത്തി നിൽക്കുന്ന ഒരു അവസരത്തിൽ ഈ സെവനിൽ ഇത്രയേറെ ക്രൂരത മറ്റുള്ളവരോട് ചെയ്യുന്ന ഒരു വ്യക്തിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മൂർച്ചയേറിയ വാക്കുകൾ മാത്രമല്ല നെവിൻ ഉപയോഗിക്കുന്നത്. തള്ളല്, ഉന്തല്, നശിപ്പിക്കല്, കക്കല് എല്ലാം ഉണ്ട്. ഒന്നിനൊന്ന് ഒന്നിനൊന്ന് ആർക്കും ഇല്ലാത്തൊരു പരിഗണന കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് നെവിൻ. എന്താണെന്ന് വെച്ചാൽ ഫുഡ് കക്കുക, ഇതെന്തോന്ന് എല്ലാവർക്കും ഒരേപോലെ തന്നെ ലഭിക്കണം ഫുഡ് കക്കണത്. ഈ പറയുന്ന ഉപദ്രവം അത് സഹിക്കാൻ പറ്റുന്ന ഒരു ഒരു ലേഡിയാണെന്ന് ആലോചിക്കണം. ഇവ എന്തായാലും ഇവ ഒരു ആണായിട്ടാണല്ലോ അതിന്റെ ഉള്ളിൽ പോണത്. അപ്പോൾ ഒരു പെണ്ണ് ഒരു പീരീഡ്സിന്റെ ടൈമിൽ ഒരു ഭാഗത്ത് ഒതുങ്ങി റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അവിടെ പോയി വെള്ളം തെളിക്കുക, എന്നിട്ട് അതിനെ തള്ളിവിടുക, എന്നിട്ട് അതിനെ കണ്ണിക്കിടന്ന് പറയാം, അതിനൊരു സമാധാനം കൊടുക്കുക. അതൊരു ഒരു ലേഡി, ഒന്നാമതൊരു ലേഡി, അതിങ്ങനെ ഒരു പീരീഡ്സ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വയറുവേദന നമുക്ക് അനുഭവിച്ചാൽ എനിക്കൊക്കെ ഒരുപാട് നമുക്ക് ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത അത്ര വേദനയും കാര്യവും ഉണ്ടാവും ചില ആൾക്കാർക്ക്. അപ്പൊ അത് അവരുടെ അതാണ് വയ്യാണ്ടാണ് അവിടെ കിടക്കണം, അതിനെ ഉപദ്രവിക്കുക. എന്നിട്ട് ആ ഉപദ്രവിച്ചിട്ട് വെള്ളം വേറെ കൊണ്ടുവന്നിട്ട് ഈ ബിഗ് ബോസിന്റെ ആണ് അവന്റെ തന്തയുടെ തള്ളയുടെ അല്ലെങ്കിൽ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബെഡല്ല അത്, അതിനകത്ത് വെള്ളം ഒരു കുടം ഒഴിക്കുക, നശിപ്പിക്കുക. നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സാധനം ഒന്നല്ല നശിപ്പിച്ചിരിക്കുന്നത്. പ്ലേറ്റ് നശിപ്പിച്ചു, പിന്നെ അതുപോലെ തന്നെ അവിടെ ഇരിക്കുന്ന ഒരു പുഷിങ്ങിന്റെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, അത് പോയി അത് നശിപ്പിച്ച്, അങ്ങനെ എല്ലാ പ്രൊഡക്റ്റും നശിപ്പിച്ച് എല്ലാവരും താങ്ങി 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 ഉപദ്രവിച്ച് ഉപദ്രവിച്ച് കട്ട് മുറിച്ച് പടോറടങ്ങിയിട്ട് ഇപ്പൊ നവാസ് നവാസല്ല ഷാനവാസ്, ആ ഷാനവാസിനെ ഉന്തി തള്ളിയിട്ട് അതിന്റെ മേലെ എന്തൊക്കെയോ തെറിപ്പിച്ച് അതിന് വയ്യാണ്ടായി ശ്വാസം കിട്ടാണ്ടായി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോഴും അവന്റെ അവിടുത്തെ ഡയലോഗ് കാണാം, അയ്യോ ഡ്രാമ ഡ്രാമ ഡ്രാമ. ഇവൻ എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നത്? ഞാൻ പറയുകയാണെങ്കിൽ സീസൺ വൺ തൊട്ട് സെവൻ വരെ എത്തി നിൽക്കുന്നതിൽ ഇത്രയേറെ ഇറിറ്റേറ്റ് ചെയ്ത ഒരു മത്സരാർത്ഥി ഇല്ല. ഇതിനൊക്കെ ആദ്യമേ തൂക്കിയെടുത്ത് വെച്ചെറിയേണ്ട സമയം കഴിഞ്ഞിരിക്കും. അപ്പൊ അപ്പൊ നിയമം, നീതി, ന്യായം എന്നുള്ളത് സീസൺ വൺ തൊട്ട് ഈ പറയുന്ന റോബിൻ രാധാകൃഷ്ണനെ എടുത്ത് തൂക്കിയെടുത്ത് വെച്ചെറിഞ്ഞ പോലെ, പിന്നെ അതുപോലെ തന്നെ രജിസാറിനെ എന്തോ സംഭവം, പിന്നെ കിടിലം ഫിറോസ് വാക്കുകൊണ്ട് സംസാരിച്ചു എന്നുള്ള കിടിലാണ് ഫിറോസ് ആൻഡ് സജിന അവരെ പുറത്താക്കി. ഇവരൊക്കെ പുറത്താക്കിയത് വലിയ കാര്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയല്ലോ, റോബിനെ ആക്കിയതെന്ന് വെച്ചാൽ ഒരു പുഷിംഗ് ആണ്. എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ നിന്ന് ചാത്തം കിട്ടാണ്ട് ആ ഡോർ തുറന്ന് വരുമ്പോഴേക്കും എല്ലാം കൂടി അതിനകത്ത് വീണ് ഈ റിയാസ് അതിനകത്ത് വീണ് അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളിയതിനാണ് ഈ ബിഗ് ബോസ് ആ ഷോയിൽ നിന്ന് തന്നെ റോബിനെ എടുത്ത് മാറ്റി. സത്യം പറയാം, ആ ഷോയിൽ നിൽക്കുമ്പോൾ അതുപോലെ നിന്നൊരു വ്യക്തിയാണ്. അന്ന് പുറത്ത് വന്നിട്ട് പിന്നെ ആ കൂവലും പിടിക്കലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്ന് ഒതുങ്ങി. എന്നാലും ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ റോബിനെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഗെയിമിലും അടിപൊളിയായിരുന്നു. പുള്ളിക്കാരൻ അവിടെ നിൽക്കുമായിരുന്നെങ്കിൽ ദീക്ഷയ്ക്കൊന്നും ജയിക്കാൻ തന്നെ പറ്റില്ല എന്ന് ഞാൻ പറയുള്ളൂ. ദീക്ഷയ്ക്ക് കിട്ടിയ ഓട്ടനെ റോബിന്റെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന ആളെ നിങ്ങൾ ഔട്ടാക്കി ഒരു പുഷിങ്ങിന്റെ പേര്. ഇവൻ എന്തിനാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്? ഈ നെവിൻ എന്തിനാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്? ഇത്രയേറെ ഉപദ്രവിക്കുന്നത്. അപ്പൊ ഇതൊന്നും ബിഗ് ബോസിന്റെ മത്തക്കണ്ണിൽ കാണുന്നില്ലെന്ന് ഞാൻ ചോദിക്കുന്നത്. ഒരാൾക്ക് ഒരു നീതി മറ്റൊരാൾക്ക് വേറൊരു നീതി പറയുന്നത് എന്തുവാന്ന് ഞാൻ ചോദിക്കുന്നത്. ഏഹ് എന്തുവാ ഏഴിന്റെ പണി ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ലാലേട്ടൻ മാത്രം ഒന്ന് എല്ലാവരുടെ അടുത്ത് ഷൗട്ട് ചെയ്യും എന്നല്ലാതെ ഇതിനെ പറഞ്ഞു വിടുന്നത് വാണിംഗ് കൊടുത്തുകൊണ്ട് നിർത്തുന്നത് എന്തിനാണെന്ന് ഞാൻ ചോദിക്കും. എന്തിന് വാണിംഗ് കൊടുക്കണം? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വാണിംഗ് കൊടുക്കണമായിരുന്നല്ലോ. റോബിന് വാണിംഗ് കൊടുക്കണം, രജിസാറിന് വാണിംഗ് കൊടുക്കണം, പിന്നെ അതുപോലെ കിടിലും ഫിറോസ് സജിന സജിന ഫിറോസിന് വാണിംഗ് കൊടുത്തിട്ട് അവിടെ ഇരുത്തായിരുന്നില്ല. ഇവരെ മാത്രം എന്താ ഇത്ര ഒരു ഇത് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, കണ്ടന്റ് കൊടുക്കണം, കണ്ടന്റ് കൊടുക്കണ്ട് ശരിയാ. മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടും പ്ലേറ്റ് പൊട്ടിച്ചിട്ടും പിന്നെ ബാഗ് തല്ലി പൊട്ടിച്ചിട്ടും ബിഗ് ബോസിന്റെ പ്രോഡക്റ്റ് ഓരോരുത്തർ ഓരോരുത്തർ തല്ലി പൊട്ടിച്ചിട്ട് ആ ബെഡിൽ വെള്ളം ഒഴിച്ചിട്ടും ഒക്കെ നശിപ്പിച്ചിട്ട് കണ്ടന്റ് കൊടുക്കുന്നത് വലിയ വലിയ സംഭവമൊന്നുമല്ല. അതെല്ലാവർക്കും കഴിയും. സ്വന്തമായിട്ട് കണ്ടന്റ് കൊടുക്കട്ടെ, മറ്റുള്ള സാധനങ്ങൾ നശിപ്പിക്കാണ്ടും മറ്റുള്ളവരെ ഉപദ്രവിക്കാണ്ടും.
കറക്റ്റാണ് ദയ ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഉന്നയിച്ച അതേ ചോദ്യങ്ങൾ തന്നെയാണ് ദയയും ഇവിടെ ആവർത്തിച്ചിരിക്കുന്നത്. ശരിക്കും ആ ഒരു രജിത് കുമാർ എന്ന് പറയുന്ന അയാൾ നിന്ന സമയത്ത് കണ്ണിൽ മുളക് തേച്ച ആ ഒരു സംഭവത്തിൽ പുള്ളിക്കാരനെ അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ വികൃതി കുട്ടികൾ കാണിക്കുന്ന പ്രവൃത്തി ആണെങ്കിൽ പോലും ആ ഒരു പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം മുളവിന്റെ കൈ നമുക്കറിയാം, നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ഭക്ഷണമൊക്കെ വച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ എരിവിന്റെ രസം ഉണ്ടെങ്കിൽ നമ്മൾ അറിയാണ്ടൊന്ന് കണ്ണ് തിരുമ്മി കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ കിളി പാറും. അപ്പോൾ ഒരു പച്ചമുളകിന്റെ രണ്ടരി എടുത്ത് അദ്ദേഹം കയ്യിൽ ഇങ്ങനെ ഞെവിടിയതേ ഉള്ളെന്ന് പറയുന്നു. പക്ഷെ എന്നാൽ പോലും ആ ഒരു നീറ്റൽ നീറ്റൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു തെറ്റ് കണ്ടിട്ടാണോ ഈ പറയുന്ന ഡോക്ടർ രജി രജിത് കുമാറിനെ അവിടെ നിന്നും അവർ പുറത്തേക്ക് വിട്ടത്. അപ്പോൾ അതുമാത്രമല്ല, ഇതേ കണക്ക് തന്നെ നമ്മുടെ റോബിന്റെ കാര്യം പറഞ്ഞാലും റോബിനെയും ഇതുപോലെ പുറത്ത് വിട്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ വാഷ്റൂമിലിരുന്ന സമയത്ത് എന്തോ പാറ്റയെ കൊല്ലുന്നോ എന്തോ ഹിറ്റ് കൊണ്ടുവന്ന് അടിച്ച് പുള്ളിക്ക് ശ്വാസം മുട്ടി അവസാനം പുള്ളി ഭ്രാന്ത് പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്ന സമയത്ത് നമ്മുടെ റിയാസ് സലീം അദ്ദേഹത്തെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ചെല്ലുന്ന സമയത്ത് അദ്ദേഹം ഒന്ന് പുഷ് ചെയ്തു. ആ കുറ്റത്തിനാണ് ഈ പുള്ളിക്കാരനെ പുറത്തേക്ക് എടുത്തു കളഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ പൊളിഫിറോസ് പൊളിഫിറോസിന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജപ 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 എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ പേരിലാണ് പുള്ളിക്കാരനെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അങ്ങനെ ആ ഒരു വിഷയത്തിന്റെ പേരിൽ ആ പുള്ളിക്കാരനെയും ഒപ്പം ഭാര്യ സജിനയെ കൂടി ആ ഒരു ഷോയിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പോൾ ഇതൊക്കെ ഇവിടെ നടന്നു. അതുപോലെ തന്നെ മറ്റു പല മത്സരാർത്ഥികളോടും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയും പ്രശ്നമുണ്ടായിട്ടും നമ്മൾ എല്ലാവരും കാണുന്നതാണ് ഈ ഒരു സീസണിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, നെവിനൊക്കെ കാണിക്കുന്ന അക്രമങ്ങൾ, അതുപോലെ തന്നെ ആരാണ് നമ്മുടെ ഷാനവാസ് ഷാനവാസ് കാണിക്കുന്ന ഷാനവാസ് ഇടയ്ക്ക് വെച്ച് ഷാനവാസ് എപ്പോഴും കുഴപ്പക്കാരനൊന്നുമല്ല. അതുപോലെ തന്നെ അക്ബർ അനീഷിന്റെ തലയ്ക്കടിച്ച സംഭവം, ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ ആദില കാണിക്കുന്ന സൂക്കേടുകൾ, ഇതൊക്കെ ഉണ്ടായിട്ട് ഇവരെ ആരെയും പുറത്ത് വിടുന്നത് പോട്ടെ, അൺഫെയർ എവിക്ഷൻ നടക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും അതാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. ആര്യൻ പോലും പുറത്തേക്ക് പോയി എന്നുള്ളതാണ്. എന്നിട്ടും പുറത്തു പോവേണ്ട ആദിലയും ഒക്കെ അവിടെ തന്നെ സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ Daya Aswathy പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. Daya Aswathy പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.